നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നൽകുന്ന സാഹിത്യ പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നൽകുന്ന സാഹിത്യ പുരസ്കാരം മലയാളത്തിലെ സാഹിത്യകാരന്മാർക്ക് അവരുടെ സംഭാവനകളെ മാനിച്ച് നൽകുന്ന പുരസ്കാരം. നൽകി തുടങ്ങിയ വർഷം 2001. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 2001. സമ്മാനത്തുക 3 ലക്ഷം രൂപ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സമ്മാനത്തുക 3 ലക്ഷം രൂപ. ആദ്യമായി ലഭിച്ചത് തിക്കൊടിയൻ. ആദ്യമായി ലഭിച്ചത് തിക്കൊടിയൻ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പോൾ സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പോൾ സക്കറിയ. 2020 എഴുത്തച്ഛൻ പുരസ്കാരം, 2019 വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയത് പോൾ സക്കറിയയാണ്. 2020 എഴുത്തച്ഛൻ പുരസ്കാരം, 2019 വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടി. പ്രധാനപ്പെട്ട കൃതികൾ വരുന്നത് ഒരിടത്ത്, സക്കറിയയുടെ കഥകൾ, അൽഫോൺസാമ്മയും മരണവും ശവസംസ്കാരവും, ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, സലാം അമേരിക്ക, ഒരു ആഫ്രിക്കൻ യാത്ര, ഉരുളിക്കുന്നത്തിൻ്റെ ലൂത്തിനിയ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. പ്രധാനപ്പെട്ട കൃതികൾ അലാഹയുടെ പെൺമക്കൾ, എസ്തർ, ആത്തി, ഊരുകാവൽ, ബുധിനി, നിലാവ് അറിയുന്നു, ഒടുവിലത്തെ സൂര്യകാന്തി. സാറ ജോസഫ് 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം വിജയ്. അടുത്തത് പത്മപ്രഭ പുരസ്കാരം. അടുത്തത് പത്മപ്രഭ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് നൽകുന്ന സാഹിത്യ പുരസ്കാരം പത്മപ്രഭ പുരസ്കാരം. മലയാള സാഹിത്യത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് നൽകുന്ന സാഹിത്യ പുരസ്കാരം. പത്മപ്രഭ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയത്. പത്മപ്രഭ സ്മാരക ട്രസ്റ്റാണ് പത്മപ്രഭ പുരസ്കാരം ഏർപ്പെടുത്തിയത്. നൽകി തുടങ്ങിയ വർഷം 1996. പത്മപ്രഭ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 1996. സമ്മാനത്തുക 75,000 രൂപ. സമ്മാനത്തുക 75,000 രൂപ. ആദ്യമായി ലഭിച്ചത് ഉണ്ണികൃഷ്ണൻ പുതൂർ 1996.
2024-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദ്. 2024-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദ്. പ്രധാനപ്പെട്ട കൃതികൾ: സ്വപ്നവാങ്മൂലം, പാറയിൽ പണിഞ്ഞത്, ആൾമറ, ചീട്ടുകളിക്കാർ, റഫീഖ് അഹമ്മദിൻ്റെ കവിതകൾ, അഴുക്കില്ലം. 2024-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. പ്രധാനപ്പെട്ട കൃതികൾ: ഏകാന്തം, വള്ളുവനാടൻ പൂരക്കാഴ്ചകൾ, നിളയുടെ തീരങ്ങളിലൂടെ. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണൻ. അടുത്തത് ONV പുരസ്കാരം. കവി ONV കുറുപ്പിൻ്റെ സ്മരണയ്ക്കായി ONV cultural academy നൽകുന്ന പുരസ്കാരമാണ് ONV സാഹിത്യ പുരസ്കാരം. കവി ONV കുറുപ്പിൻ്റെ സ്മരണയ്ക്കായി ONV cultural academy നൽകുന്ന പുരസ്കാരം. നൽകി തുടങ്ങിയ വർഷം 2017. ONV പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 2017. സമ്മാനത്തുക 3 ലക്ഷം രൂപ. ആദ്യമായി ലഭിച്ചത് സുഗതകുമാരി 2017. ONV സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് സുഗതകുമാരിക്ക്. നൽകി തുടങ്ങിയ വർഷം 2017. സമ്മാനത്തുക 3 ലക്ഷം രൂപ. 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റായ്. 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റായ്. പ്രധാനപ്പെട്ട കൃതികൾ: ശിലാപത്മ, യജ്ഞസേനി, ആദിഭൂമി, ഉത്തർമാർഗ്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. പ്രധാനപ്പെട്ട കൃതികൾ: അർക്കപൂർണിമ, ശ്യാമമാധവം, കനൽ ചിലമ്പ്, സൗപർണിക, ആർദ്രം. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. ജ്ഞാനപ്പാന പുരസ്കാരം ഗുരുവായൂരപ്പൻ ദേവസ്വം ബോർഡ് നൽകുന്ന പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം. സമ്മാനത്തുക 5001 രൂപ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചിത്രം ആലേഖനം ചെയ്ത 10 ഗ്രാം സ്വർണ്ണ പതക്കമാണ് സംഭാവന. ജ്ഞാനപ്പാന പുരസ്കാരം ഗുരുവായൂരപ്പൻ ദേവസ്വം ബോർഡ് നൽകുന്ന പുരസ്കാരമാണ്.
2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. പ്രധാനപ്പെട്ട കൃതികൾ: ഉയരുന്ന ആത്മാവ്, കവിയുടെ കണ്ണുനീർ, ശയനപ്രദക്ഷിണം, മണ്ണ് മനസ്സ് മയിൽപീലി. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Professor K P Sankaran. പ്രധാനപ്പെട്ട കൃതികൾ: സമീപനം, ഋതുപരിവർത്തനം, നവകം, അനുശീലനം, ത്രിവേണി. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ കെ.പി. ശങ്കരൻ. തകഴി സാഹിത്യ പുരസ്കാരം മലയാള സാഹിത്യത്തിലെ പ്രതിഭകൾക്ക് നൽകുന്ന പുരസ്കാരം. മലയാള സാഹിത്യത്തിലെ പ്രതിഭകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള തകഴി സ്മാരക സമിതിയാണ് ഏർപ്പെടുത്തിയത്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള തകഴി സ്മാരക സമിതിയാണ് തകഴി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയത്. നൽകി തുടങ്ങിയ വർഷം 2014. തകഴി പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 2014. സമ്മാനത്തുക 50,000 രൂപ. ആദ്യമായി ലഭിച്ചത് പ്രൊഫസർ ബാലചന്ദ്രൻ. 2024-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? M K Sanu. 2024-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം.കെ. സാനു. പ്രധാനപ്പെട്ട കൃതികൾ: പ്രഭാത ദർശനം, ഇവർ ലോകത്തെ സ്നേഹിച്ചവർ. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K P Sudheera. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K P Sudheera. പ്രധാനപ്പെട്ട കൃതികൾ: ഗംഗ, ആജീവനാന്തം, സ്മൃതി, പ്രണയദൂത്. നഷ്ടസ്മൃതികളുടെ കാലം. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ.പി. സുധീര. അടുത്തത് ഹരിവരാസനം പുരസ്കാരം. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ അവാർഡ് ഹരിവരാസനം പുരസ്കാരം. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ അവാർഡ് ഹരിവരാസനം പുരസ്കാരം. ഏർപ്പെടുത്തിയ വർഷം 2012. സമ്മാനത്തുക 1 ലക്ഷം രൂപ. ആദ്യമായി ലഭിച്ചത് കെ.ജെ. യേശുദാസ്, 2012. ഹരിവരാസനം പുരസ്കാരം ആദ്യമായി ലഭിച്ചത് കെ.ജെ. യേശുദാസ്. ഏർപ്പെടുത്തിയ വർഷം 2012. സമ്മാനത്തുക 1 ലക്ഷം രൂപ. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയ അവാർഡ്.
2024-ലെ 13-ാമത് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചതാർക്കാണ്? PK Veeramanidasan. 2024-ലെ 13-ാമത് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് PK Veeramanidasan. 2025-ലെ 14-ാമത് ഹരിവരാസനം പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 14-ാമത് ഹരിവരാസനം പുരസ്കാരം 2025 ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അടുത്തത് വയലാർ അവാർഡ്. കവി വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായി മലയാള സാഹിത്യ സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം. ഏർപ്പെടുത്തിയ വർഷം 1977. സമ്മാനത്തുക 1 ലക്ഷം രൂപ. അവാർഡ് നൽകുന്നത് വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-ന്. ആദ്യമായി ലഭിച്ചത് ലളിതാംബിക അന്തർജനം, 1977, നോവൽ അഗ്നിസാക്ഷി. വയലാർ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ലളിതാംബിക അന്തർജനം. രണ്ടാമത് ലഭിച്ചത് PK Balakrishnan, 1978. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് പുരസ്കാരം. പ്രധാനപ്പെട്ട കൃതികൾ എഞ്ചിനീയറുടെ വീണ, നീലത്താമര, എൻ്റെ ഹൃദയരാഗങ്ങൾ, കാക്കത്തമ്പുരാട്ടി, കുട്ടനാട്. 2023-ലെ 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശോകൻ ചരുവിൽ. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ. അശോകൻ ചരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. പ്രധാനപ്പെട്ട കൃതികൾ സൂര്യകാന്തിയുടെ നഗരം, പരിചിത ഗന്ധങ്ങൾ, ഒരു രാത്രിക്ക് ഒരു പകൽ. അടുത്തത് ഓടക്കുഴൽ പുരസ്കാരം. ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയത് ഓടക്കുഴൽ പുരസ്കാരം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് നൽകുന്നത്. ഏർപ്പെടുത്തിയ വർഷം 1968. സമ്മാനത്തുക 30,000 രൂപ. ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വിവർത്തനം തുളസീദാസ രാമായണം. ഓടക്കുഴൽ പുരസ്കാരം ആദ്യ ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വിവർത്തനം തുളസീദാസ രാമായണം. ഏർപ്പെടുത്തിയ വർഷം 1968. ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് നൽകുന്നത്.
രണ്ടാമത് ലഭിച്ചത് OV Vijayan, novel ഖസാക്കിൻ്റെ ഇതിഹാസം. ആദ്യമായി ലഭിച്ച വനിത ലളിതാംബിക അന്തർജനം, നോവൽ അഗ്നിസാക്ഷി. 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PN Gopikrishnan. PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PN Gopikrishnan. 2024-ലെ 54-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് K Aravindakshan. K അരവിന്ദാക്ഷന്റെ ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം. 2024-ലെ 54-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് K Aravindakshan. അടുത്തത് എഴുത്തച്ഛൻ പുരസ്കാരം. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരം, സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം. ഏർപ്പെടുത്തിയ വർഷം 1993. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1993. സമ്മാനത്തുക 5 ലക്ഷം രൂപ. ആദ്യത്തെ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള, 1993. സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടാമത്തെ ജേതാവ് തകഴി ശിവശങ്കരപ്പിള്ള, 1994. ആദ്യത്തെ വനിതാ ജേതാവ് ബാലാമണിയമ്മ, 1995. 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK Vasanthan. 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK Vasanthan. SK വസന്തന്റെ പ്രധാനപ്പെട്ട കൃതികൾ കൂടിയല്ല ജനിക്കുന്ന നേരത്തും, കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു, നമ്മൾ നടന്ന വഴികൾ. 2024-ലെ 32-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? NS Madhavan. 2024-ലെ 32-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. NS മാധവന്റെ പ്രധാന കൃതികൾ ലന്തൻ ബത്തേരിയിലെ ലുത്തിനീയകൾ, ഹിഗ്വിറ്റ, പഞ്ചകന്യകകൾ, പര്യായ കഥകൾ, പുറം മറുപുറം.